ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ രാജ്യത്തിൻ്റെ ഭാവി തലമുറ. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഒരു കുടുംബത്തിൻ്റെ സമ്പത്ത്, ഒരു രാജ്യത്തിൻ്റെ സമ്പത്ത് യഥാർത്ഥത്തിൽ ഇന്നത്തെ കുട്ടികൾ തന്നെയാണ്. എന്നാൽ ഇന്ന് നാം നമ്മുടെ കുട്ടികളിലേക്ക് നോക്കുമ്പോൾ അലസതയും മൊബൈൽ പോലുള്ള ഗഡ്ജറ്റ്സുകളിൽ അവരുടെ അമിതമായ ആസക്തിയും കൊണ്ട് ഉത്തരവാദിത്വക്കുറവും അതുപോലെ തന്നെ വളരെ എടുത്തുചാട്ടം, അസ്വസ്ഥത കൂടി വരുന്ന നാം കാണുന്നു. ഇത് ഇന്നത്തെ യുവതലമുറയുടെ ഭാവിയെ കാര്യമായി ബാധിക്കുന്നുണ്ട്. നമ്മുടെ കുട്ടികൾ എങ്ങനെയുള്ളവരായിരിക്കണം? അതിന് അവർക്കൊരു ദിശാബോധം നൽകാൻ, വിഷൻ നൽകാൻ ഇപ്പോഴിതാ നമുക്കൊരു അവസരം കിട്ടുകയാണ്. ഞാൻ നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തെട്ട് മുതൽ മെയ് മുപ്പത് വരെ മാവേലിക്കര വിദ്യാധിരാജ വിദ്യാപീഠം സെൻട്രൽ ആൻഡ് സൈനിക് സ്കൂളിൽ വെച്ച് നടക്കുന്ന കുട്ടികൾക്കും അധ്യാപകർക്കും അതുപോലെ രക്ഷിതാക്കൾക്കുമുള്ള മൂന്ന് ദിവസത്തെ ത്രിദിന ക്ലാസ്സിലേക്ക്, പഠന ക്ലാസ്സിലേക്ക്. അപ്പം എന്താണ് ഈ ക്ലാസ്സിൻ്റെ ലക്ഷ്യം? നമ്മുടെ ഋഷിവര്യന്മാർ പറയും, മഹാന്മാർ പറയും, children are not vessel to be filled. നമ്മളൊരു പാത്രത്തിൽ വെള്ളം ഒഴിക്കുന്ന പോലെ കുറേ കാര്യങ്ങൾ കുത്തി നിറയ്ക്കാനുള്ളതല്ല കുട്ടികൾ. They are the lamp to lit. അവർ വെളി പ്രകാശമാണ്. അവരിൽ അനന്ത സാധ്യതകളുണ്ട്. They are not clay by which you can make any model. വെറും കളിമണ്ണുകളല്ല, അവരിൽ അനന്ത സാധ്യതകളുണ്ട്. അപ്പം അവരിൽ ദൈവീകമായ വ്യത്യസ്തമായ കഴിവ്, അതിനെ വളർത്തിക്കൊണ്ടുവരാൻ, വികസിപ്പിക്കാൻ, ആവിഷ്കരിക്കാൻ അവർക്ക് വഴി കാണിക്കേണ്ടതുണ്ട്. ഈ ക്യാമ്പിൻ്റെ ലക്ഷ്യം അതാണ്. ഓരോ കുട്ടിയിലുമുള്ള നൈപുണ്യത വളർത്തിക്കൊണ്ടുവരാൻ അവരെ തയ്യാറെടുപ്പിക്കുന്നു. രണ്ട്, അവരുടെ ജീവിതത്തിൽ അവരുടെ ശീലങ്ങൾ, സ്വഭാവങ്ങൾ, അതിനെ എങ്ങനെ കൊണ്ടു നടക്കണം, അതിന് രക്ഷിതാക്കൾക്കൊരു പരിശീലനം വേണം. എങ്കിലേ കുട്ടികളെ മോൾഡ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ രക്ഷിതാക്കൾക്കുള്ള ക്ലാസ്, അതേപോലെ കുട്ടികളിലുള്ള നൈപുണ്യതയും അവരുടെ ആത്മധൈര്യവും കോൺഫിഡൻസും എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, അതിന് അധ്യാപകർക്കുള്ള ക്ലാസ്. അപ്പം അതുകൊണ്ട് ഈ ഒരു മൂന്ന് ദിവസത്തെ പഠന ക്ലാസ് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകരിലും വലിയ മാറ്റമുണ്ടാക്കും. നിങ്ങളെല്ലാവരും സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളും അല്ലാത്തവർക്കും ഈ ക്യാമ്പിൽ പങ്കെടുക്കാം. അപ്പം അതുകൊണ്ട് മാവേലിക്കര സമീപദേശത്ത് താമസിക്കുന്ന എല്ലാവരും ഈ ക്യാമ്പിൽ പങ്കെടുക്കണം. നിങ്ങളെല്ലാവരെയും ഞാൻ ഈ ക്യാമ്പിലേക്ക് സാദരം ക്ഷണിക്കുകയാണ്. അപ്പം അതുകൊണ്ട് നാളത്തെ തലമുറ എങ്ങനെയുള്ളവരായിരിക്കണം? നല്ലവരായിത്തീരണം ആഗ്രഹിച്ചാൽ പോരാ. ഈ ദിവസങ്ങൾ മറക്കരുത്. മെയ് ഇരുപത്തെട്ട്, ഇരുപത്തൊൻപത്, മുപ്പത്. ഒരിക്കൽ കൂടി നിങ്ങളെ ക്യാമ്പിലേക്ക് ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം, പ്രണാമം.